സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. സച്ചിനെ വിളിച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സച്ചി വേഗം ഒന്ന് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. രേവതിക്ക് ആകെ ടെൻഷനാണ്, കാരണം പുതിയതായിട്ട് കിട്ടിയ വണ്ടിയാണല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേക്ക് സച്ചി അവിടെ എത്തുന്നുണ്ട്. അതിന് ശേഷം സച്ചിയോട് പറയുന്നുണ്ട്, എനിക്കെന്തോ കഷ്ടകാലമാണ്, അതുകൊണ്ടല്ലേ എന്റെ വണ്ടിയൊക്കെ അങ്ങനെ പോയത്, അതുകൊണ്ടല്ലേ അന്ന് മറ്റേ പൂക്കട തന്നെയാണേലും എന്റെ ഇത് പോയില്ലേ, ഇപ്പം ഇത് വണ്ടി പോലീസുകാരെടുത്തുകൊണ്ട് പോയി, എനിക്കെന്തോ നല്ല സമയമല്ല, ദൈവം എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ദൈവത്തിന് തോന്നിക്കാണും ഞാനിങ്ങനൊന്നും എനിക്കൊരു വരുമാനം വേണ്ടാന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കരയാണ്. അപ്പോൾ സച്ചി പറയും, അതിന് നിന്റെ വണ്ടി എടുത്തുകൊണ്ട് പോയതിന് ദൈവം എന്ത് പഴിച്ചു, ദൈവമാണോ, നീ ശ്രദ്ധിക്കാതെയല്ലേ ബോർഡ് നോക്കാതെ അവിടെ വണ്ടി വെച്ചോണ്ടല്ലേ അത് പോലീസുകാർ എടുത്തുകൊണ്ട് പോയത്, പിന്നെ ഈ ലോകത്തു നിന്ന് വണ്ടി പിടിച്ചുകൊണ്ട് വന്ന് നിന്റെ മാത്രമാണോ, അല്ലല്ലോ, എന്തോരോ ആൾക്കാരുടെ വണ്ടി ഓരോ ദിവസം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കാതൊക്കെ വയ്ക്കുമ്പോൾ അതിന് ഇനി ആ പൈസ കൊടുത്തിട്ട് അതങ്ങ് എടുത്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ പറയും, അപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സങ്കടം, എന്റെ രേവതി നീ കരയാതിരിക്കുക, വണ്ടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ നിന്റെ പ്രശ്നമൊക്കെ തീരുമെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ സമാധാനിപ്പിക്കുവാണ്. ശ്രുതി സുധി ഒക്കെ കൂടെ പോലീസിന്റെ അടുത്ത് ഇങ്ങനെ പോലീസ് SIയുടെ അടുത്ത് ഇരിക്കുവാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വക്കീലും വന്നിട്ടുണ്ട്. അപ്പോൾ നീലിമ പറയുന്നു, സാർ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോകണം, എനിക്ക് നാളെ കാനഡയ്ക്ക് പോകാനുള്ളതെന്ന് പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി പറയുന്നു, നിന്നെ ഞാൻ ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ല, എന്റെ പൈസ തന്നിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ വക്കീൽ വന്ന് ഈ പേപ്പറൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പോലീസുകാരന് മനസ്സിലായി ഇവളെന്തായാലും പൈസ പറ്റിച്ച് എടുത്തതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ സുധിയാണ് എന്നെ വഞ്ചിച്ചത്, സുധി എന്റെ കൂട്ടത്തിൽ കാനഡയ്ക്ക് വരുമെന്ന് പറഞ്ഞു വന്നിട്ട് അവൻ വന്നില്ല, അവന് വരാതെ ഇവിടെ വേറെ കല്യാണം കഴിച്ച് അവനിവിടെ സുഖമായിട്ട് ജീവിച്ചു, അപ്പോൾ അവനല്ലേ എന്നെ പറ്റിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നീലിമ ഇങ്ങനെ പോലീസുകാരന്റെ അടുത്ത് പറയുകയാണ്. അപ്പോഴത്തേക്കും പറയും, അല്ല സാർ, സുധി പറയും, അല്ല സാർ ഇവളെന്നെ വഞ്ചിച്ച് എന്റെ കയ്യിൽ നിന്ന് പൈസയും മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്, അത് അച്ഛന്റെ പൈസയായിരുന്നു, അച്ഛന് പെൻഷന്റെ പൈസ കിട്ടിയതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്റെ പൈസ തരാം, നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ലടി എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയും, നീ എന്റെ അടുത്ത് 6 മാസം താമസിച്ചില്ലേ, അതിന്റെ പൈസ അടാ അതെന്നൊക്കെ ഇങ്ങനെ നീലിമ പറയുകയാണ്. അപ്പോഴത്തേക്കിന്റെ ശ്രുതിക്ക് ദേഷ്യം വന്ന് ശ്രുതി പറയുക, നിനക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കും നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വക്കീൽ പോലീസുകാരന് ദേഷ്യം വരുന്നുണ്ട് ഈ ഇവളുടെ വർത്തമാനമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നീലിമയുടെ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എനിക്ക് മാഡത്തിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. മാം കുറച്ചും കൂടെ നല്ല രീതിയിൽ വാക്കുകൾ സംസാരിക്കണം, ഇല്ലെങ്കിൽ കേസ് വേറെയാണ്, നമ്മൾ കുടുങ്ങും എന്ന് പറയുന്നു. മാം മിണ്ടാതിരുന്നാൽ മതി, ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും സംസാരിച്ചാളും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇവരകത്തേക്ക് കയറി വരുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ഇവൾ കള്ളിയെ സാറേ, ഇവളെന്റെ പൈസ മോഷ്ടിച്ചിട്ടെടുത്തുകൊണ്ട് പോയി, ഇവളെന്റെ പൈസ തരാതെ ഞാൻ ഇവിടുന്ന് വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ അവളുടെ പൈസയൊന്നും മോഷ്ടിച്ചില്ല എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വക്കീൽ പറയുന്നുണ്ട്, മാം പൈസ തരും, ഇന്നിപ്പം മാഡത്തിനെ വിടണം, വിട്ട് കഴിഞ്ഞിട്ട് മാഡം പൈസ തരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇവളിവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ വക്കീലിന്റെ ബുദ്ധിയാണിത്, എന്നാലും സാർ എന്നെ വിടരുത്, എത്ര നാളായി ഇവളെന്റെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇവളൊരു പ്രതിയാണ്, ഈ പ്രതി ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ കിട്ടാൻ പാടാ, ഇവൾ കാനഡയ്ക്ക് പോയി രക്ഷപ്പെടുന്നതിന് ഇയാൾ പറഞ്ഞൊരു ബുദ്ധി അതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, സാർ ഇവളെ അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് കോടതിയിൽ ഹാജരാക്കണം, ബാക്കിയുള്ള തെളിവുകളെല്ലാം ഞങ്ങൾ സമർപ്പിച്ചോളാം, ഇവൾ ഞങ്ങളുടെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയതാന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം രേവതി ഇന്ന് കരച്ചിലാണ്. അപ്പോൾ സച്ചി ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട് മുഖത്ത്. അപ്പോൾ സച്ചിക്കും ഒരു സന്തോഷമൊക്കെ ആകുന്നുണ്ട് കാണിക്കുന്നത്. അതിന് ശേഷം പറയും, ഇന്നത്തെ ദിവസം ഓട്ടം പോകാൻ പറ്റിയില്ല അല്ലേ, എന്നൊരു കാര്യം ചെയ്യ്, സച്ചിയേട്ടൻ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നത് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നത് പൊക്കോ, എന്നാൽ ഞാൻ എങ്ങനെയും പൈസയൊക്കെ അടച്ച് വണ്ടി മേടിച്ചിട്ട് ഞാൻ SI സാറിനെ കണ്ടിട്ട് വന്നോളാം എന്ന് പറയും. അവർ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ SI മറ്റേ ഇവരുടെ പ്രശ്നമൊക്കെ തീർത്തുകൊണ്ട് ഇങ്ങനെ അകത്തിരിക്കുവാണല്ലോ. അപ്പോൾ ഇവരെ മീറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല, ഇവരെ അകത്തേക്ക് വിളിച്ചിട്ടുമില്ല അത്രയും നേരമായിട്ട്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ സച്ചി പറയും, എന്നാലും ഞാൻ പോകുന്നൊന്നുമില്ല, ഇനി ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഇന്നിവിടെ വരെ വന്നത്, നമ്മളിനി നമ്മുടെ വണ്ടി മേടിച്ചിട്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ അവിടേക്കൊരു പോലീസുകാരൻ വരുവാണ്. ആ പോലീസുകാരനെ സച്ചിക്ക് പരിചയമുണ്ട്. അപ്പോൾ സച്ചിനെ കണ്ടത് തന്നെ ഈ പോലീസുകാരൻ വർത്താനമൊക്കെ പറയും. അപ്പോൾ സച്ചിയോട് ചോദിക്കും, എന്താടാ വല്ല അടിയും കൂടിയിട്ടാണോ നീ വന്ന, ആരെങ്കിലും തല്ലുകേസാണോ എന്ന് ചോദിക്കും. അല്ല സാറേ, വല്ല തല്ലുകേസായിരുന്നെങ്കിൽ ഇത്രയും ടെൻഷന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ വണ്ടി ഇങ്ങനെ അവിടെ വെച്ചു, അപ്പോൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും SIയുടെ അടുത്ത് സംസാരിക്കാനൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം SIയുടെ അടുത്ത് ശ്രുതി സുധിയൊക്കെ കൂടെ നീലിമയൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നീലിമ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്ത കാര്യമൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. ബാക്കി കഥയുമായി നാളെ കാണാം.